നിങ്ങൾ വന്നേ, ഇവിടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി.
ഞാൻ പറഞ്ഞില്ലേ ഒന്ന് രണ്ട് സംസാരിച്ചാൽ എല്ലാം തീരുമെന്ന്.
ശോഭിച്ചായ മോളെ വിളിച്ചായിരുന്നോ?
ഇല്ല.
അവൾ ഇങ്ങോട്ട് വിളിച്ചോ?
ഇല്ലെന്ന്. നിനക്ക് എന്താ?
എല്ലാവരും നല്ല ഫോമിലാണല്ലോ. വന്നു കയറിയ പാടെ ശശിയേട്ടനെ വലിച്ചു കയറ്റിയല്ലേ?
വന്ന് കയറുന്നതും ചെന്ന് ചാടുന്നതൊക്കെ ഓരോ പ്രശ്നങ്ങളിലേക്കല്ലേ ലിസമേ. പിന്നെ എങ്ങനെ? പക്ഷെ മദ്യപിച്ചത് കൊണ്ട് മാത്രം പ്രശ്നം തീരുന്നില്ലല്ലോ. വിശ്വാസ വോട്ടെടുപ്പ് നടക്കണം. ഞാനില്ലാതെ തന്നെ അവർ പരാജയപ്പെടുകയും സത്യൻ വിജയിക്കുകയും വേണം.
ഇത് രണ്ടും കൂടി എങ്ങനെ സാധിക്കും?
വിശ്വാസ വോട്ടെടുപ്പിൽ ഞാനുണ്ടാവരുത്. അത് ഞാനായിട്ട് മാറി നിൽക്കുന്നതല്ല. വിശ്വാസ വോട്ടെടുപ്പിന്റെ തലേന്ന്, അതായത് നാളെ, നിങ്ങളെന്നെ തട്ടിക്കൊണ്ടുപോകണം.
എന്റെ കർത്താവേ, നിങ്ങൾ എന്തൊക്കെയാ പറയണേ?
ഒരു കുഴപ്പം അവസാനിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് ചാടാൻ നോക്കണത്.
സൈനബ, നീ വെറുതെ തെറ്റിദ്ധരിച്ച് സംസാരിക്കരുത്. ഇവിടെ സംസാരിക്കുന്നത് കിഡ്നാപ്പിന്റെ കാര്യങ്ങളാണ്.
എന്റെ റബ്ബേ, എന്റെ ബേജാറ് കൂടാണ്.
ഇവിടെ നടക്കുന്നത് ഒരു നാടകം മാത്രമാണ്. ഇവിടെ ആരും ആരെയും തട്ടിക്കൊണ്ടു പോകുന്നില്ല. ശശീന്ദ്രൻ നമ്മളുടെ കൂടെ വരുന്നു. തട്ടിക്കൊണ്ടുപോയി എന്ന് നമ്മൾ വരുത്തി തീർക്കുന്നു. റൈറ്റ് അല്ലടാ ശോഭി?
പക്ഷേ അത് നാളത്തേക്ക് വെക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ തന്നെ ശശിയെ തട്ടിക്കൊണ്ടു പോകുന്നു.
അതെ, നല്ലതൊന്നും നാളേക്ക് വെക്കരുത് കർമ്മന്മാര് പറയാറ്.
എടാ, എന്നാലൊരു തയ്യാറെടുപ്പൊക്കെ വേണ്ടേ?
എടാ, തയ്യാറെടുപ്പൊക്കെ വേണ്ട, തട്ടിക്കൊണ്ടു പോകുന്നു ഞങ്ങൾക്കല്ലേ. നീ വരും ബന്ദി. നാസറേ, വട്ടക്കുന്നശ്ശേരിൽ ഒഴിഞ്ഞു കിടക്കുന്ന ഫാം ഹൗസിലേക്ക് നമ്മളിനെ കൊണ്ടുപോകുന്നു.
പടച്ചോനെ, ഗോസ്റ്റ് ഹൗസിലേക്കോ?
എടാ, അവിടെ അവൻ പെട്ടെന്ന് ആരും കണ്ടുപിടിക്കില്ല.
ഓ
പിന്നെ പോകുന്ന വഴിക്ക് കിഡ്നാപ്പിങ്ങിന് രണ്ട് ദൃക്സാക്ഷികൾ ആവശ്യമുണ്ട്.
അതിന് വേറെ ദൃക്സാക്ഷികളൊന്നും വേണ്ട. നീ ദൃക്സാക്ഷിയായി ഇവിടെ നിൽക്കുന്നു. നാളെ നാട്ടുകാരെ മുഴുവൻ വിവരം അറിയിക്കുന്നു.
അപ്പോ ഞാൻ പറഞ്ഞു
വേണ്ട, നീ ഇവിടെ ഇല്ലെങ്കിൽ നാളെ ഈ രണ്ട് ദൃക്സാക്ഷികളും പോലീസ് വന്ന് ചോദിക്കുമ്പോ തത്ത പറഞ്ഞ പോലെ എല്ലാം പറഞ്ഞു കളയും.
പോലീസോ? സത്യേട്ടത് പ്രശ്നമാവട്ടോ.
സൈനബ, നീ പേടിക്കും പോലെ ഒന്നുമില്ല. വരാൻ പോകുന്നത് വെറും ഒരു മാൻ മിസ്സിംഗ് കേസാ.
എന്റെ റബ്ബേ, എന്റെ പേടി കൂടാണ്.
ശോഭിച്ചായ, ഇവര് മൂന്നുപേരും നല്ല ഫിറ്റാ. ബോധമുള്ള നിങ്ങളെങ്കിലും ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക്.
ബോധമുള്ളതുകൊണ്ട് തന്നെയാ പറയുന്നത്. ഇനി ഇതേ നിവൃത്തിയുള്ളൂ. സത്യ, ഇനി വൈകിക്കണ്ട.
യെസ്,
സത്യേട്ടൻ പോണ്ടോ?
പിന്നെ ഞാനല്ലേ സംഘത്തലവൻ. നാസർ, Attack.
yes boss. Okay boss.
സത്യേട്ടാ,
Mister Saseendran, നിങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിക്കരുത്. നിങ്ങളിപ്പോ എന്റെ കസ്റ്റഡിയിലാണ്. ആൻസർ.
ഞാൻ കീഴടങ്ങി കഴിഞ്ഞു, ഇനി എന്നെ കൊല്ലരുത്.
എങ്കിൽ മോ കുപ്പി എടുക്കാൻ മറക്കണ്ട.
Okay boss.
മോ.
സത്യേട്ടാ,
സൈനബ, സൈനബ,
ശോഭിച്ചയ, എനിക്കാ പേടിയാവുന്നു. സത്യയുടെ പതിവില്ലാതെ വല്ലാതെ കുടിച്ചിട്ടുണ്ട്. അവരെല്ലാരും കുടിച്ചിട്ടുണ്ട്. ശോഭിച്ചയ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു സമാധാനമാവുമായിരുന്നു.
സൈനബ, നീ പേടിക്കണ്ട, സത്യം നാളെ എത്തും. ഇത് ശശീന്ദ്രനെ മുഖം രക്ഷിക്കാനുള്ള ഒരു നാടകമല്ലേ? ശശീന്ദ്രൻ തന്തക്ക് പറഞ്ഞവനാണെന്നും ആരെയും ചതിക്കുന്നവനല്ലെന്നും വരുത്തിയെടുക്കാനുള്ള ഒരു നാടകം. നീ ഒന്ന് കിടന്നു ലിസമ്മേ, നീ ഒന്ന് കൂട്ടിക്കിടക്ക്.
ശോഭിച്ചൻ,
ഞാൻ ഇവിടെ എവിടെയും കിടന്നോളാം. നിങ്ങൾ ചെല്ല്, ചെന്ന് കഥ അടച്ച് കിടന്നോ.
എടാ നാസറെ, ഈ സംഘത്തലവനെ അവിടെ അകത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി അടക്ക് പണ്ടാറങ്ങാനായിട്ട്.
എന്നാ വിട്ടോ കൂട്ടി.
എടാ അപ്പുറത്തെ വാതിലോർക്ക്. എടാ അത് കുഴപ്പമില്ല, അപ്പുറത്ത് കിടത്തിക്കോ.
അവിടെ കിടന്നോട്ടാ, സുഖായിട്ട് ഉറങ്ങിക്കോ. ഇനി പ്രേതം വന്നാലും നീ അറിയൂല. ശശീന്ദ്ര, ഒന്നുമില്ലടാ, ഈ പ്രേതത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴേ അറിയാതെ പേടി വന്നതാ. പടച്ചോനെ, 2 ദിവസം ഇനി എങ്ങനെ അവിടെ കഴിച്ചു വിട്ടുക?
അതൊരു പ്രശ്നമാണ്. എടാ നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ ടൗണിലെ അപ്സര ബാറിന്റെ ഗേറ്റിൽ പോയ സാധനം കിട്ടും. നീ ഒരു ഫുൾ അല്ലെങ്കിൽ ഒരു പൈന്റ് മേടിച്ചിട്ട് വാ.
ഇപ്പൊ വേണോ?
എടാ ഉള്ളത് മുഴുവൻ അവിടെ നിന്ന് കുടിക്കാറില്ല, എനിക്ക് തലക്കിട്ട് പിടിക്കുന്നില്ല. എടാ വണ്ടി കിട്ടില്ല, നീ ശരിയാണ് പോയിട്ടു.
അല്ല, സടേന്ന് പോയിട്ട് വരാ. അല്ല, ഞാൻ രണ്ടെണ്ണം എന്തോ നീ എന്നെ വിളിച്ചില്ലേ?
ഇത് പോണ്ട.
അപ്പൊ നാസർ എന്നെ വിളിച്ചതാരാണ്? പടച്ചോനെ.
ഷോബി, നീ അല്ലെങ്കിൽ എനിക്കറിയാമായിരുന്നു ഞങ്ങളെ എല്ലാം പറഞ്ഞു വിട്ടിട്ട് നിനക്ക് ഒറ്റയ്ക്ക് അവിടെ ഇരിക്കപ്പുറത്ത് ഉണ്ടാവില്ലത്. ഒക്കെ നാളെ മതിയായിരുന്നു. എന്റെ ഒറ്റ എടുത്തിന്റെ നിർബന്ധത്തിലാണ് എല്ലാവരും കൂടി ഇന്ന് ഇറങ്ങി പുറപ്പെട്ടത്. സാരല്ല, നാസർ സാധനം മേടിക്കാൻ പോയിട്ടുണ്ട്. നമുക്ക് രണ്ടെണ്ണമൊക്കെ അടിച്ചുകൂടെ ജോലിയായി അങ്ങ് കൂടാം. അല്ല എന്ത് ചെയ്യാ?
ശശീന്ദ്ര,
എന്താടാ വല്ല പ്രശ്നമില്ല?
പ്രശ്നമുണ്ട്. അത് പരിഹരിക്കാൻ നിനക്ക് മാത്രമേ കഴിയൂ.
എന്താടാ
നിനക്കെന്റെ ലിസമ്മയോട് അടുപ്പമുണ്ടല്ലേ? പുറത്തു പറയാൻ കൊള്ളാത്ത അടുപ്പം, ദൈവത്തിന് നിരക്കാത്ത ചീത്തയായ.
എന്നാ അവള് എന്നോട് പറഞ്ഞു.
ദയവായി നീ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കരുത്. ഞാൻ പറയുന്നത് കേൾക്കണം, അനുസരിക്കണം. നിനക്കറിയാലോ, എനിക്കെല്ലാം എൻ്റെ കുടുംബമാണ്. കുടുംബമെന്ന് വെച്ചാൽ എൻ്റെ മോള്. അവളുടെ ജീവിതത്തിനൊരു കളങ്കമുണ്ടാവരുത്. അപ്പൻ്റെ പേരിലായാലോ അമ്മച്ചിയുടെ പേരിലായാലോ അവളുടെ ഭാവി കളങ്കപ്പെടരുത്. നിനക്കറിയോ, ഞാൻ കുടി നിർത്താൻ പോലും കാരണം, ഓ ജിനിയല്ലേ, അവളുടെ അപ്പനൊരു കുടിയനല്ലേ എന്നും മറ്റാരും പറയാതിരിക്കാൻ വേണ്ടിയാ. മകൾക്ക് വേണ്ടി അത്രയും കരുതലോടെ ഞാൻ ജീവിക്കുമ്പോൾ അവളുടെ അമ്മ ഒരു തേവിടിശയാണെന്ന് പറയാനുള്ള അവസ്ഥ ഉണ്ടാവരുത്. നീ ഉണ്ടാക്കരുത് ശശീന്ദ്ര. എൻ്റെ അപേക്ഷയാണ്, ദൈവത്തോർത്ത് ഈ ബന്ധം അവസാനിപ്പിക്കണം.
നീ നിന്റെ പെണ്ണിനോട് പോയി പറയണ എല്ലാം അവസാനിപ്പിക്കാൻ.
അവളോട് എനിക്ക് പറയാൻ പറ്റില്ല. എല്ലാം ഞാൻ അറിഞ്ഞു എന്ന് മനസ്സിലായാൽ അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ അതിൻ്റെ നഷ്ടം എൻ്റെ കൊച്ചിന്.
കടുങ്കൈ ആരി ലിസമ്മല്ലേ? എടാ നിനക്ക് അവളെ അറിയില്ല.
എനിക്കറിയില്ല. 10-15 വർഷം കൂടെ ജീവിച്ചിട്ടും ഞാൻ മനസ്സിലാക്കിയില്ല അവളെ. ഇനി ഞാൻ മനസ്സിലാക്കിയെന്നറിഞ്ഞാലും അവൾ മരിക്കത്തില്ലായിരിക്കും. പക്ഷേ തർക്കിച്ചും വഴക്കും അങ്ങ് ഇറങ്ങിപ്പോയാൽ നാളെ അറിഞ്ഞാൽ എല്ലാം എല്ലാം എൻ്റെ കൊച്ചിന്. ഇനിയൊന്നും സംഭവിച്ചില്ലെങ്കിൽ തന്നെ ജീവിതകാലം മുഴുവനും എൻ്റെ മുന്നിൽ കുറ്റക്കാരിയായി കഴിയാൻ അവൾക്ക് വലിയ പാടായിരിക്കും. അതുകൊണ്ട് ഞാനായൊന്നും പറയുന്നുമില്ല, ഞാനായൊന്നും അറിഞ്ഞിട്ടുമില്ല. നീയായിട്ട് അവളെ പറഞ്ഞ് തിരുത്തുന്നു, നന്നായി ജീവിക്കാൻ ഉപദേശിക്കുന്നു. കർത്താവെങ്കിലും മാപ്പ് പറഞ്ഞോ കുമ്പസാരിച്ചോ അവൾ മാനസാന്തരപ്പെട്ട് ജീവിക്കട്ടെ. ഞാനെല്ലാം മറന്നേക്കാം. ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ? എല്ലാം അറിഞ്ഞിട്ടും നിന്നോട് ഞാൻ പൊറുക്കുന്നില്ലേ? അതിന് പകരം എനിക്ക് വേണ്ടി ഇങ്ങനൊരു ഉപകാരം.
എടാ എടാ നിനക്ക് നാണം ഉണ്ടോടാ? സ്വന്തം ഭാര്യയെ നിയന്ത്രിക്കാൻ കഴിയാതെ എല്ലാ കുറ്റവും നീ എന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുക. ലിസമ്മ പറയാറുണ്ട് നീ മകളോട് സ്നേഹമുള്ള നല്ലൊരു അച്ഛനാണെന്ന്, പക്ഷെ ഒരിക്കലും നല്ലൊരു ഭർത്താവല്ലെന്ന്. ഇപ്പോ നീ ഒരാണാണ് എന്ന് പോലും എനിക്ക് സംശയമുണ്ട്.
ഭാര്യയുടെ രഹസ്യക്കാരനെ മുന്നിൽ എങ്ങനെ യാചിക്കുന്നുണ്ട്. അങ്ങനെ കരുതല ശശീന്ദ്രൻ, എല്ലാം നല്ല രീതിയിൽ അവസാനിക്കാനുള്ള അവസാനത്തെ വഴിയാണിത്. ആർക്കൊരു നന്മയാക്കാത്ത ഈ രഹസ്യം ഇപ്പോ നമ്മൾ രണ്ടുപേരും മാത്രം പറഞ്ഞ് അവസാനിക്കണം.
എടാ, ഞാൻ അവസാനിപ്പിച്ചോണ്ട് അവള് നന്നാവുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എടാ, അവള് പിഴയാടാ, നല്ല ഒന്നാം തരം പിഴ.
അവള് പിഴ, പക്ഷേ അവളെ പിഴപ്പിച്ച് നിന്നോടാണ് ഞാൻ പറയുന്നത്, നീയായിട്ട് ഇത് അവസാനിപ്പിക്കണം.
നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുക? എടാ, വിളിച്ച് കേറ്റിയെടുത്തല്ലാതെ ഇന്നവരെ ഒരിടത്തും ചെന്ന് കയറിയിട്ടില്ല ശശി. നിന്റെ ഭാര്യ വെച്ച് നീട്ടി ഞാൻ സ്വീകരിച്ചു, അതിനി അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും.
ശശീന്ദ്രൻ പതുക്കെ, ഇതിനെ ചൊല്ലുള്ള അവസാനത്തെ സംസാരമാണത്. ഇത് മറ്റാരും അറിയരുത്.
എടാ, മറ്റാരെങ്കിലും പറഞ്ഞാൽ എനിക്കെന്താണ് കുഴപ്പം? എടാ, ഞാൻ നിന്റെ ഭാര്യയെ ബലാത്കാരം ചെയ്തിട്ടില്ല. വലിയ പ്രലോഭനങ്ങൾ വന്നപ്പോ ചോരയും നീരുമുള്ള ഏതൊരാളും ചെയ്യുന്നത് ഞാനും ചെയ്തിട്ടുള്ളൂ. അതിന്റെ പേരിൽ ആരും എന്നെ കുറ്റം പറയില്ല.
ശശീന്ദ്ര, നീ എല്ലാ നല്ല മാർഗങ്ങളും കൊട്ടിയടക്കുകയാണ്.
എടാ, ഇതൊക്കെ ജന്മവാസനയാടാ, ജന്മവാസന. പ്ലാമൂട്ടിൽ കൊച്ചൗസേപ്പിന്റെ ഭാര്യ സൂസന്ന, നല്ല അമ്മായിയമ്മ ആരായിരുന്നു മുതല്?
ശശീന്ദ്ര, നീ ഞാൻ കൈക്കൊണ്ട സകല കൂതാശകളും വെറുതെയാക്കും.
എടാ, നീ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെ പറ. സ്വന്തം തള്ളയുടെ ഗുണം ലിസമ്മ കാണിക്കും, നാളെ അവളുടെ ഗുണം നിന്റെ മോള് കാണിക്കില്ലെന്ന് ആർക്കറിയാ?
പൊന്നെ കഴിവരുടെ മോനെ, കൊല്ലാൻ തീരുമാനിച്ച് എന്നടാ വന്നത്. എന്നിട്ടും ചാകാതിരിക്കാൻ നിനക്കൊരവസരം തന്നു. സമ്മതിക്കില്ല നീ എന്നൊരു പാപിയാകാതിരിക്കാൻ. ആരാന്റെ പെണ്ണിനോട് അവിഹിതം കാണിച്ചു കഴിഞ്ഞ് അടിവസ്ത്രം ഒരു ഭർത്താവിന്റെ മുഖത്തടിക്കൂടി ചെയ്താൽ ആരും പാപിയായി പോവും. 576 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നിന്നെ ജയിപ്പിച്ച ജനങ്ങളോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഒച്ച പൊന്തരുത്. കർത്താവുകൾ ഞാൻ പാപിയായിക്കൂടാ, പക്ഷേ ജിനിമോളിൽ അപ്പനൊരു കൊലപാതകയായിക്കൂടാ. അതുകൊണ്ട് ഈ രാത്രി നമ്മൾ രണ്ടുപേരും മാത്രമായി ഇത് അവസാനിക്കണം. ലിസമ്മ പിഴ, പക്ഷെ നിന്റെ പിഴ, നിന്റെ വലിയ പിഴ.
ശശീന്ദ്ര,
അവിടെടാ.
അയാളെ അടിച്ചു പൊളിക്കണ അയാളെ. എന്താണ്?
ബസ് മാത്രമല്ലടാ, നിന്നെ ഞങ്ങൾ കത്തിക്കോടാ.
അല്ല പിന്നെ ആ കൊച്ചുവിന്റെ അനിയന്മാരെ കൂടി അടിക്കും.
കൊച്ചുമാമനെ കൊണ്ട് അടുപ്പിക്കോടാ.